നമ്മൾ നന്മ ചെയ്യുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് നന്മയുണ്ടാകും. പോസിറ്റീവായിട്ട് നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ, ചിന്തിക്കുകയാണെങ്കിൽ നമ്മളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സ്വയമേവ വന്നെത്തും. ചുരുക്കി പറഞ്ഞാൽ ധർമ്മോ രക്ഷതി രക്ഷതഃ. അതായത് ധർമ്മം ചെയ്യുന്നവരെ ധർമ്മം തന്നെ രക്ഷിച്ചുകൊള്ളും. ഒരു ചെറിയ കഥ പറയാം. ഒരു ഗ്രാമപ്രദേശത്തിലുള്ള ഒരു വൈദ്യൻ്റെ കഥയാണ്. അദ്ദേഹം ചില പ്രത്യേകതകളുള്ള ഒരാളും കൂടെയായിരുന്നു. അദ്ദേഹം എന്നും വൈകുന്നേരം ഭാര്യ അദ്ദേഹത്തിന് പിറ്റേ ദിവസത്തെ ആവശ്യത്തിനുള്ള സാധനങ്ങളുടെ ലിസ്റ്റ് കൊണ്ട് കൊടുക്കും. അദ്ദേഹം അത് നോക്കിയിട്ട് അതിൻ്റെ ഓരോത്തിൻ്റെയും വിലയിട്ടിട്ട് എത്ര വിലയുണ്ടെന്ന് നോക്കിക്കഴിഞ്ഞിട്ട് ആ ടോട്ടലിൻ്റെ അടിയിൽ രണ്ട് വര വരയ്ക്കും. പിറ്റേ ദിവസം വൈദ്യശാലയിൽ ചെന്നിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇദ്ദേഹം ഓരോരുത്തരോടും വരുന്ന രോഗികളോട് സ്വാഭാവികമായിട്ടും കാശ് വാങ്ങിക്കുമല്ലോ. എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഒന്നും പറയില്ല, ഇത്ര രൂപ എന്നൊന്നും പറയില്ല. അവരെന്തെങ്കിലും കൊടുത്താൽ അത് വാങ്ങിക്കും, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇപ്പം ഇരുന്നൂറ്റൻപത് രൂപയാണ് വേണ്ടതെങ്കിലും ഉണ്ടല്ലോ, ആ ഇരുന്നൂറ്റൻപത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനെ പിന്നെ അദ്ദേഹം പിന്നെ വരുന്നവരോടൊന്നും വാങ്ങിക്കില്ല. അവർ പൈസ കൊടുക്കും, പറയും വേണ്ട, ഇന്നത്തേക്കുള്ളത് മതി, വേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹം വാങ്ങിക്കുകയില്ല. അങ്ങനെ ഒരു ആളായിരുന്നു ഇദ്ദേഹം. എന്നാലോ ഇദ്ദേഹത്തിന് കൈപുണ്യമുണ്ടെന്നു ഉണ്ടെന്നുള്ളത് നാടാകെ പ്രസിദ്ധമാണ്. അദ്ദേഹത്തിൻ്റെ ചികിത്സ എല്ലാവർക്കും ഫലിക്കാറുമുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ ലിസ്റ്റ് എഴുതിയ കൂട്ടത്തിൽ അടിയിൽ അദ്ദേഹത്തിൻ്റെ മകളുടെ വിവാഹം നിശ്ചയിച്ചിരിക്കുകയാണ്. അതിനുള്ള ചിലവുണ്ടല്ലോ, അതിൻ്റെ ആ വിവരണങ്ങളൊക്കെ എഴുതി, സാരി ഇത്ര അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ എന്നൊക്കെ എഴുതി ചേർത്തു. ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ അദ്ദേഹം പെട്ടെന്നൊന്ന് ഞാൻ നടുങ്ങി. പക്ഷേ പിന്നെ ഒന്നും ചെയ്തില്ല. എന്നത്തെയും പോലെ തന്നെ ആ വാങ്ങിക്കേണ്ട സാധനങ്ങളുടെ ലിസ്റ്റ്, അതിൻ്റെ തുക നോക്കി, എന്നിട്ട് ഈ കല്യാണ ആവശ്യത്തിനുള്ള ഇതിൻ്റെയൊക്കെ നോക്കി, എന്നിട്ട് അതിൻ്റെ അടിയിലെഴുതി സർവേശ്വരൻ നോക്കിക്കോളും എന്നും പറഞ്ഞു. പിറ്റേ ദിവസവും പതിവ് പോലെ ഇദ്ദേഹം പോയി രോഗികളെ കണ്ടു. എന്നത്തെയും പോലെ തന്നെ ആ എമൗണ്ട് ആയി കഴിഞ്ഞപ്പോൾ പിന്നെയുള്ളവരോട് വാങ്ങിച്ചില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ട് അദ്ദേഹം കടപൂട്ടി ഇറങ്ങാൻ സമയത്ത് വലിയ വില കൂടിയൊരു കാറ് മുൻപിൽ വന്നു നിന്നു. ഉടനെ തന്നെ എന്നിട്ട് അദ്ദേഹം ആ വൈദ്യശാലയിലേക്ക് കയറി ചെന്നു. ഇദ്ദേഹം തിരിച്ചു പോയി ആ സീറ്റിൽ പോയിരുന്നു. അദ്ദേഹത്തോടും ഇരിക്കാൻ പറഞ്ഞു. അപ്പം കണ്ടപ്പോഴേ തന്നെ അറിയാം ഏതോ വലിയ ധനികനാണ് വന്നിരിക്കുന്നതെന്ന്. അദ്ദേഹം പറഞ്ഞു, ഇനി എന്താ അങ്ങ അങ്ങയുടെ അസുഖം എന്താ പറയൂ, ഇല്ലെങ്കിൽ വേറെ ആർക്കെങ്കിലും വേണ്ടിയിട്ട് മരുന്ന് വാങ്ങിക്കാനാണ് വന്നിട്ടുണ്ടെങ്കിൽ ആ രോഗിയുടെ കാര്യങ്ങൾ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഞാനിത് രണ്ടിനുമല്ല വന്നത്, ഞാൻ അങ്ങയെ ഒന്ന് കാണാൻ വന്നതാന്ന് പറഞ്ഞു. ഇദ്ദേഹം ഒന്ന് നോക്കി, പക്ഷെ ഒരു പരിചയമില്ലാത്ത പോലെ. ഉടനെ തന്നെ പറഞ്ഞു, അങ്ങനെ ഓർമ്മിക്കണുണ്ടാവില്ല, പക്ഷേ എനിക്ക് അങ്ങയെക്കുറിച്ച് നല്ല ഓർമ്മയുണ്ട്. ഞാൻ കുറേ നാളുകൾക്ക് മുമ്പ് ഒരു ദിവസം ഈ വഴി കൂടെ പോയപ്പോൾ എൻ്റെ കാട് കാറ് കേടായി. അപ്പോൾ ഈ മുൻവശ ഈ ഇതിൻ്റെ മുൻപിലിട്ടിട്ടാണ് കാറ് നന്നാക്കാനായിട്ട് ആൾ വന്നു നന്നാക്കിയത്. അപ്പം നല്ല വേനൽക്കാലമായിരുന്നു, ചുട്ടുപൊള്ളുന്ന വെയിലായിരുന്നു. ഇവിടെ ഒരു തണലും ഇല്ലെന്ന് അങ്ങേക്കറിയാമല്ലോ. ഉടനെ തന്നെ അങ്ങ് എന്നോട് വൈദ്യശാലയ്ക്കകത്തേക്ക് കയറിയിരിക്കാൻ പറഞ്ഞു. ഞാനവിടെ ഇരുന്നു. ആ സമയത്ത് ഒരു പെൺകുട്ടിയും ഉണ്ടായിരുന്നു കൂടെ. അത് അങ്ങയുടെ മകളായിരിക്കുമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഞാൻ ഒന്നും ചോദിച്ചില്ല. അപ്പോൾ മോളെ ഇടയ്ക്കിടയ്ക്ക് പറയണ്ടായിരുന്നു, അച്ഛാ വിശക്കണു അച്ഛാ, നമുക്ക് പോവാമെന്ന്. അപ്പോൾ അങ്ങ് പറഞ്ഞു, മോളെ നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ വെയിലത്ത് നിൽക്കണ്ടേ, വിഷമിക്കില്ലേ, ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ പോലും ഇവിടെ ഒരു സൗകര്യമില്ല, അതുകൊണ്ട് ഇത് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് പോയി. അത് കഴിഞ്ഞ് പിന്നെ ഒരു ദിവസം ഞാൻ വിചാരിച്ചു അങ്ങേക്ക് കുറച്ച് പൈസ തരണം എന്ന് വിചാരിച്ച് ഇവിടെ വന്നു. അന്ന് വന്നപ്പോൾ പക്ഷേ എനിക്കെന്തോ ഇവിടെ വന്നപ്പം പറയാൻ തോന്നി, എനിക്ക് കുട്ടികളൊന്നും ഉണ്ടായില്ലായിരുന്നു. അതിന് ട്രീറ്റ്മെൻറ്റൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. വേഗം അങ്ങേ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി, ഈ കാര്യം പറഞ്ഞു ഞാൻ. ഉടനെ തന്നെ അങ്ങ് പറഞ്ഞു, ഈ കുഞ്ഞുങ്ങൾ ഉണ്ടാവുന്നതും ഇല്ലാത്തതുമൊക്കെ അത് നമ്മളാരും അല്ലാതെ തീരുമാനിക്കുന്ന ആൾക്കാർ, പിന്നെ നമുക്ക് പറ്റുന്ന എന്തെങ്കിലും ചെയ്യാം. ഉടനെ തന്നെ എൻ്റെ ഭാര്യയുടെയും എൻ്റെയും എൻ്റെ ഭാര്യയുടെയൊക്കെ പ്രായം ചോദിച്ചു. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അങ്ങ് എന്തോ പൊടിയൊക്കെ കൂട്ടി രണ്ട് പൊടി തന്നു. അപ്പോഴും എനിക്ക് പൈസ കൊടുക്കാൻ സമയത്ത് പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്നിരുന്ന വേറൊരാൾ പറഞ്ഞു, അദ്ദേഹം വാങ്ങിക്കില്ല, അങ്ങനെ അദ്ദേഹത്തിൻ്റെ ആവശ്യം കഴിത്തിനുള്ള കാശ് കിട്ടിക്കഴിഞ്ഞാൽ ഒരു പൈസ പോലും അദ്ദേഹം വാങ്ങില്ല എന്ന് പറഞ്ഞു. ഒന്നും മിണ്ടിയില്ല, ഞാൻ തിരിച്ചു പോയി. അവിടെ ചെന്ന വഴിയെ ഞാൻ ഭാര്യയോട് പറഞ്ഞു, ഞാനിങ്ങനെ അദ്ദേഹത്തെ കണ്ടു, മരുന്ന് തന്നിട്ടുണ്ട്, ഫലിക്കും, എനിക്കതിന് പ്രതീക്ഷയൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. അപ്പം അവൾ പറഞ്ഞു, പക്ഷേ ഇങ്ങനെ ധാർമ്മികമായിട്ട് ജീവിക്കുന്ന ഒരാളല്ലേ, അപ്പം ചിലപ്പോൾ അതിൻ്റെ ഗുണം എന്നായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു. എന്തായാലും ഞങ്ങൾ രണ്ടുപേരും ആ മരുന്ന് കഴിച്ചു. എനിക്ക് ഞങ്ങളുടെ വീട്ടിലിപ്പം രണ്ട് പെൺകുട്ടികളുണ്ട്. മൂത്ത കുട്ടിയുടെ കല്യാണമൊക്കെ ആയി. എന്തുകൊണ്ടോന്നറിയില്ല, എൻ്റെ മനസ്സിൽ അങ്ങയുടെ ആ മോളുടെ മുഖം എപ്പോഴും എപ്പോഴും തെളിയുമായിരുന്നു. ഈ കല്യാണം വന്നു കഴിഞ്ഞപ്പോഴും ഞാൻ ആദ്യം വിചാരിച്ചു അങ്ങയുടെ മകളുടെ കാര്യമാണ്, ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞോ എന്തോ. അന്നൊരു നാല് വയസ്സുള്ള കുട്ടിയായിരുന്നു അത് ഞാൻ ആദ്യം കണ്ടപ്പോൾ. അപ്പം എൻ്റെ മകളെക്കാളും ഒരു നാലോ അഞ്ചോ വയസ്സ് കൂടുതൽ കാണും, അത്രയല്ലേ ഉള്ളൂ. ആ അപ്പം വിചാരിച്ചു എന്താ, അതുകൊണ്ട് ഞാൻ എൻ്റെ മകൾക്ക് വിവാഹത്തിനുള്ള ഇതെടുത്തപ്പം എല്ലാം ഒരെണ്ണം അങ്ങയുടെ മകൾക്കും കൂടി എടുത്തു. അത് തന്നെയല്ല, അത് എനിക്ക് ഞാൻ രണ്ട് പ്രാവശ്യം വന്നിട്ടും അങ്ങൊന്നും വാങ്ങിച്ചില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അങ്ങയ്ക്ക് കുറച്ച് കാശ് തരണം, അങ്ങയ്ക്ക് വേണ്ടിയിട്ടല്ല, അങ്ങയുടെ ആ മകൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പൈസയും തരണമെന്നുള്ള ആ ഒരു ആഗ്രഹത്തിലാണ് ഞാൻ വന്നിരിക്കുന്നത്.
അങ്ങ് എതിരൊന്നും പറയരുത്, ഇത് സ്വീകരിക്കണം എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ മുഖത്ത്, ആ വൈദ്യൻ്റെ മുഖത്ത് മിന്നി മറിഞ്ഞ ഭാവങ്ങൾ എന്താണെന്നറിയില്ല, അദ്ദേഹത്തിൻ്റെ കണ്ണിൽ കൂടി ഇങ്ങനെ കുടുകുടാന്ന് കണ്ണുനീരൊഴുകുകയാണ്. എന്ന് പറഞ്ഞു, സർവേശ്വര, അങ്ങ് ഇങ്ങനെയും എന്നെ സഹായിക്കാനായിട്ട് എത്തുമോ എന്ന് ചോദിച്ചു. ഒന്ന് ആലോചിച്ച് നോക്കൂ, ധർമ്മത്തിൽ ജീവിച്ചവന് യാതൊരു പണത്തിനോടും ആർത്തിയോ ആഗ്രഹമോ ഇല്ലാതെ ജീവിച്ച ഒരാൾക്ക് അത്യാവശ്യ സമയത്ത് ഏതെങ്കിലും രൂപത്തിൽ ഭഗവാൻ സഹായിക്കുമെന്നുള്ളതിന് ഇതിൽ കൂടുതൽ എന്താ തെളിവ് വേണ്ടത്? നന്ദി, നമസ്കാരം.